ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ തന്നെ ഹൈപ്പും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ മുത്തച്ഛൻ്റെ വീട്ടിലൊരു സൽക്കാരമാണ് കേട്ടോ. വേറെ ആരുതല്ല, അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കല്യാണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ സൽക്കാരമാണ് കേട്ടോ ഇന്ന്. ഇവിടുത്തെ നാത്തൂൻ്റെ മോളാണല്ലോ. അപ്പോൾ നമ്മൾ ഉമ്മ വീട്ടിലാണ് സൽക്കാരം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സൽക്കാരം അതെന്തായാലും നല്ല ഉഷാറായി തന്നെ നടക്കണം. അപ്പോൾ വേറൊരു മുത്തച്ഛൻ്റെ വീട്ടിലാണ് കേട്ടോ പരിപാടി. ഇവിടെ നമുക്ക് സൗകര്യം കുറവ് കാരണം ഇവിടെ ആക്കിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ നമ്മളെ വീട്ടിലത്തെ പണികളൊക്കെ കഴിച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അവിടെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. ഒക്കെ ഫുഡൊക്കെ പുറത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, കാറ്ററിംഗ് ആണ്. പിന്നെ സാദാ ചോറ് വെക്കണം കേട്ടോ. വെറും ചോറിനുള്ള കൂട്ടാനും സാമ്പാർ സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണം കേട്ടോ. എന്നാൽ അത് ഇവിടുന്ന് ഞാൻ സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇളയിച്ചി ഉപ്പേരി, അവിയൽ, അങ്ങനെ മസാല കൂട്ടാൻ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരോരുത്തരങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ അത് അവിടെ ചെന്ന് ഉണ്ടാക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് അവിടെ നേരത്തെ പോകേണ്ടി വരും. അപ്പോൾ എന്തായാലും ഓരോരുത്തർ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകും കേട്ടോ, വെറും ചോറ്റിക്കുള്ളത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മളെ ഏൽപ്പിച്ച അവിടുന്ന് എത്തിക്കോളും. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റതും നമുക്ക് വീട്ടിൽ പണികൾ ഒരുപാടുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ചെയ്ത് ഒതുക്കി പെറുക്കി കഴിഞ്ഞിട്ട് വേണം പോവാൻ കേട്ടോ. അപ്പോൾ രാവിലെ മുറ്റമൊക്കെ അടിച്ചോരി ഇതാ നമ്മളെ രാത്രിക്കൊക്കെ പാത്രങ്ങളാണ് കേട്ടോ. രാത്രി ഞാൻ കുറച്ച് പാത്രമൊക്കെ മോറി വെക്കാറുണ്ട്. പക്ഷേ രാവിലെ എണീറ്റാലും പിന്നെയും ഉണ്ടാവും. മക്കളൊക്കെ ചോറ് കഴിച്ച പാത്രങ്ങളും അതുപോലെ നമ്മൾ കറി വെച്ചതും അതും ഇതൊക്കെ ആയിട്ടുണ്ടാവും. പുറത്ത് ഇപ്പോൾ നമുക്ക് അകത്ത് മോറാനുള്ള സൗകര്യമില്ലല്ലോ, എല്ലാം ഇപ്പോൾ പുറത്തിട്ടിട്ട് മോറണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് രാത്രി ഞാൻ കുറച്ച് മാത്രമേ കഴുകി വെക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ മുറ്റമൊക്കെ അടിച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം വരാൻ വേണ്ടി കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡ്രമ്മിൽ നമ്മൾ പിടിച്ച് വെച്ചാൽ തലേ ദിവസത്തെ വെള്ളം ഉണ്ടാവും. അപ്പോൾ രാവിലെ എണീറ്റിട്ട് അലക്കലും പാത്രം കഴുകലും എല്ലാതും ആ വെള്ളത്തിൽ കഴിയും. പിന്നെ വെള്ളം വന്നിട്ട് വേണം കേട്ടോ പിടിച്ച് വെക്കാൻ, ബാത്റൂമൊക്കെ എല്ലാ കുടിവെള്ളമായാലും ഒക്കെ. അപ്പോൾ കുടിവെള്ളം ഞാനൊരു കുടത്തിലും ചെറിയൊരു ഡ്രം ഉണ്ടല്ലേ അവിടെ സൈഡ്, അതിലും പിടിച്ച് വെക്കും കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം വരാതായാൽ പിന്നെ കുടിവെള്ളം നമുക്ക് അപ്പുറത്തെ വീട്ടിൽ നിന്ന് എവിടെ നിന്ന് കൊണ്ടുവരേണ്ടി വരും. പിന്നെ നമ്മളിവിടെ കിണറ്റിൽ വെള്ളം ഉണ്ട്, പക്ഷെ അത് കുടിക്കാൻ ഉപയോഗിക്കണില്ല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ വീട് പണി കഴിഞ്ഞിട്ട് നമ്മളത് ക്ലീൻ ചെയ്തിട്ടില്ല. അതിലൊരുപാട് കച്ചറ, സിമൻറ്റ്, കല്ല്, പൊടി അങ്ങനെയൊക്കെ ചാടിയിട്ട് കുടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും ഈ വേനൽ അവസാനം ആകുമ്പോഴേക്കും ശരിയാക്കണം എന്നാണ് വിചാരിച്ചത്. വെള്ളം ഒന്നുകൂടി താന്നു കഴിഞ്ഞാൽ ക്ലീനാക്കാൻ എളുപ്പമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പറ്റില്ല കേട്ടോ. ഇപ്പോൾ വെള്ളമുണ്ട്. ഉള്ള വെള്ളം നമ്മൾ അടിച്ച് കളഞ്ഞിട്ട് പിന്നെ അത് ഊറി വരുമ്പോഴത്തേനും ചിലപ്പോൾ ടൈം എടുക്കും. എന്താ വെച്ചാൽ ഇവിടെ ഉറവ് വളരെ കുറവാണ് കേട്ടോ. അധികം വെള്ളമില്ലാത്ത ഏരിയയാണ് ഈ ഭാഗം. പക്ഷേ ഒരു 3-4 വർഷത്തിന് ശേഷം ഇങ്ങനെ വറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഫസ്റ്റൊക്കെ കുറേ മുന്നൊക്കെ വറ്റി വരണ്ട് പാറ മാത്രമായിട്ട് നിൽക്കലുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു 3-4 കൊല്ലമായിട്ട് അങ്ങനെയല്ല. എപ്പോഴും കുറേശ്ശെ കുറച്ചാണെങ്കിലും അടിയിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഈ വേനലിൽ എങ്ങനെയെന്നൊന്നും അറിയില്ല, വെള്ളം ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പോൾ രാവിലത്തെ ഇതാ പാത്രം കഴുകൽ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഒന്ന് അടിച്ചു വാരി തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തലേ ദിവസത്തെ പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മോന് പിന്നെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മോന് അപ്പം പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവന് വേണ്ടിയിട്ട് 2 പൊറാട്ട രാത്രി എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കി ആവി കയറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതാ നമ്മൾ കറിക്കായിട്ടുള്ള മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 3 മുട്ട ഉണ്ട്. അപ്പോൾ അതൊന്ന് പുഴുങ്ങാൻ വെച്ചതാണ്. ഇനിയിപ്പോൾ കേട്ടോ രാത്രി നമ്മൾ തലേ ദിവസം പച്ചരി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കലക്കി ഇതാ അപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ രാവിലെ ഇവിടുത്തത് കഴിഞ്ഞിട്ട് വേണം ഇനി പോവാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഒക്കെ സെറ്റാക്കിയിട്ട് അത് സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് പോവാലോ എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാ പൊറോട്ടയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനെന്നും പൊറോട്ട ബാക്കിയുണ്ടെങ്കിൽ ഇങ്ങനെ ആവി വെച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ സാമ്പാറിനുള്ളതൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. ഇളയച്ചി എല്ലാം കട്ട് ചെയ്ത് വൃത്തിയാക്കി നല്ല പച്ചക്കറിയൊക്കെ കറക്റ്റായി കട്ട് ചെയ്തൊക്കെ കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ രാവിലെ. അപ്പോൾ ഞാൻ വെക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം പച്ചക്കറിയൊക്കെ സെറ്റാക്കിയത് അവളാണ്. അങ്ങനെ ഇതാ കുറച്ച് തേങ്ങയൊക്കെ ചിരകി അതിലേക്ക് സാമ്പാർക്കുള്ള വറ്റൽമുളകും കറിവേപ്പിലയും ഉള്ളിയും പറഞ്ഞ പോലെ എല്ലാ സംഭവങ്ങളും ഇട്ടിട്ടുണ്ട്. കായം ഒക്കെ വറുത്തരച്ചിട്ടാണ് കേട്ടോ സാമ്പാർ വെക്കുന്നത്. അങ്ങനെ നമ്മുടെ അടിപൊളി വറുത്തരച്ച സാമ്പാർ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ എല്ലാവരും മുത്തശ്ശികളൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം പോകാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത് നിന്നാൽ എന്തായാലും ടൈം പോവും. അങ്ങനെ അതൊക്കെ ആയിട്ട് ഞാനും ഇതാ കാക്കും മോനും കൂടി പോവാൻ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുത്തച്ഛൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് അവരെ ഫ്രണ്ട് വീടാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കൊടുക്കുന്നത് ഇവിടെയാണ്. അവിടെ മുറ്റത്ത് സൗകര്യം കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് മുന്നത്തെ വീടാണ് കേട്ടോ. അവരെ അയൽവാസികൾ നമ്മൾ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് വരുന്നവർക്കുള്ള ഫുഡിനുള്ള ടേബിളും ചെയറൊക്കെ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കാണുന്നതാണ് മുത്തച്ഛൻ്റെ വീട് കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്. പിന്നെ അവർ വന്നിട്ടില്ല കേട്ടോ. പെണ്ണിൻ്റെ വീട്ടുകാർ നമ്മൾ പുതിയണ്ണും കൂട്ടരും എത്തിയിട്ടില്ല. അവരൊരു 12:30 1 മണിയൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാ മക്കളൊക്കെ ഫോണിലാണ് കേട്ടോ. മക്കൾ മാത്രമല്ല, മൂത്താപ്പ ഏട്ടനും അഞ്ചമ്മമാരും ഒക്കെ ഫോണിലാണ് കേട്ടോ. അവിടെ ഇരിക്കണത് ഇവിടുത്തെ കാക്കുവിൻ്റെ ജ്യേഷ്ഠന്മാരാണ് കേട്ടോ. പിന്നെ ഇതാണ് നാത്തൂന് കേട്ടോ, ചെറിയ നാത്തൂന്. ഇവരെ മോളെ കല്യാണമാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ എത്തിക്കണ്. അപ്പോൾ ഇവിടെ രണ്ട് ആൾക്കാർ ഫോണിൽ കളിച്ചിരിക്കുന്നത്. ഇത് ഈ ചെറിയ മൂത്തച്ഛൻ്റെ ഒരു ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയിലുണ്ട്, അവരെ വീടാണ് കേട്ടോ. പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇതാ എല്ലാം സെറ്റാണ് കേട്ടോ. വെറും ചോറ്റക്കുള്ള സംഭവങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇളയിച്ചി ഇതാ നല്ല അടിപൊളി അവിയലും മസാല കൂട്ടാനും അതുപോലെ കാബേജ് തോരനും ഒക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ചോറ് പിന്നെ ഇവിടെ വെക്കുക ചെയ്ത് കേട്ടോ. ചോറ് പിന്നെ വെച്ച് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അപ്പോൾ മൂത്തച്ചി ഇവിടെ ചോറൊക്കെ റെഡിയാക്കി വെച്ച് ഇതാ അടുക്കളയൊക്കെ സെറ്റാക്കി വൃത്തിയാക്കി ക്ലിയർ ആക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പണികളൊന്നുമില്ല. ഇനി ഫുഡ് വന്നാൽ അത് ആണുങ്ങൾ കൈകാര്യം ചെയ്തോളൂ കേട്ടോ. നമുക്ക് അതിലൊന്നും ഒരു പണികളുമില്ല. അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സും വേണമല്ലോ സൽക്കാരമാകുമ്പോൾ, ഫ്രൂട്ട്സും പൊരിയും കടിയും അത് പറഞ്ഞ പോലെയൊക്കെ വേണ്ടേ. അപ്പോൾ അതെല്ലാവരും കൂടി ഇരുന്നിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇവിടെ നാത്തൂന് ഇതാട്ടോ മുസമ്പിയാണ് തോന്നുന്നുണ്ട്, അതൊക്കെ കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ കാറ്ററിങ്ങിന് ഏൽപ്പിച്ച ഫുഡ് എത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഇതാട്ടോ നല്ല അടിപൊളി വത്തക്ക ജ്യൂസും ഷമാമ ജ്യൂസുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സെൽന കിച്ചൺ വ്ളോഗിൻ്റെ പുതിയ ആപ്പിളട്ടൻ്റെ മൂത്തച്ഛനാണ്. ഇവരൊക്കെ ഇതാ ഇതൊരു മൂത്തച്ഛനാണ്. ആ കള്ളി ഇട്ടിട്ടുണ്ടല്ലോ അവരെ വീടാണ് കേട്ടോ അത്. ആ കള്ളി ഷർട്ട് ഇട്ടിട്ട് പോണത് അത് നമ്മൾ കാക്കൂൻ്റെ നേരെ മൂത്ത ആളാട്ടോ. ആ തൊപ്പിട്ടിരിക്കുന്നതാണ് വലിയ കാരണവർ. ഇതൊക്കെ ഇതാ അഞ്ചാളുണ്ട്. ഇതിലൊരാളെ കുറവുണ്ട് കേട്ടോ, ഇളയച്ചൻ്റെ. ഇളയച്ചൻ ഇവിടെ അല്ല, ഗൾഫിലാണ്. അവൻ്റെ ഒരു കുറവുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും ഇതാ വെള്ളം കുടിച്ച് ടേസ്റ്റ് നോക്കട്ടെ. അപ്പോൾ ഇവിടെ വരുന്നുണ്ട്, നമ്മൾ വിളിച്ച വേറെയും ഗസ്റ്റുകളുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വെള്ളം ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വരുന്നത് അപ്പോൾ ഈ കൂട്ടത്തിലൊരു പെണ്ണ്, രണ്ട് പെണ്ണും ആറാണുമാണ് കേട്ടോ ഇവിടുത്തെ ഉമ്മാൻ്റെ മക്കൾ. അപ്പോൾ അവരൊക്കെ ഒന്ന് കുടിച്ച് നോക്കുകയാണ് കേട്ടോ, വെള്ളം ജ്യൂസ് കുടിച്ച് നോക്കുകയാണ് ടേസ്റ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ നമുക്ക് എന്തെങ്കിലും വീഡിയോ ഒക്കെ കിട്ടിയാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ നാത്തൂന് അവരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞ് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ആ ഞാൻ പറഞ്ഞല്ലോ ആ കള്ളി ഷർട്ട് കേട്ടോ, അതാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളെ മൂത്തച്ഛൻ. അങ്ങനെ നമ്മളെ മൂത്തച്ചിയും ഇളയച്ചിയും കൂടി ഫ്രൂട്ട്സൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ പോവാണ് കേട്ടോ. നല്ല ഡിസൈനൊക്കെ ആക്കി വെക്കാൻ പോവാണ്. അത് ഡിസൈൻ ആകുമ്പോഴത്തേനും ഫ്രൂട്ട്സൊക്കെ കുറയുമെന്നാണ് കേട്ടോ പേടി, വേറൊന്നുമല്ല. അപ്പോൾ അത് നമ്മൾ പറയില്ല കേട്ടോ, പാവാണ്. ഇത്ര കുറേ ഇടങ്ങേറായിക്കോണു കേട്ടോ ഇങ്ങനെ വെക്കാൻ. അപ്പോൾ അതെല്ലാം സെറ്റാക്കി ഇളയച്ചി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നല്ല ചുറുക്കാക്കി വെച്ചിരിക്കണ്. ഇനിയിപ്പോൾ അവർ വന്നതിന് ശേഷം ഇത് അവിടെ പുറത്ത് കൊണ്ട് വെക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ അവർ വന്നിട്ടുണ്ട്, നമ്മൾ പുതിയണ്ണിൻ്റെ കൂട്ടർ വന്നിട്ടുണ്ട്. അവരൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ നല്ല ഫുഡൊക്കെ അതാ സെറ്റാക്കണം കേട്ടോ. നല്ല അടിപൊളി പിന്നെ സുർബിയാനി ഉണ്ട്, അതുപോലെ ബീഫ് ബിരിയാണി, പായസം, കാട, ബ്രോസ്റ്റ്, അങ്ങനെ എല്ലാ ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ എടുത്ത് വെക്കണത്. ഇത് നമ്മുടെ നാട്ടുകാരനാണ് കേട്ടോ പായസം വയ്ക്കണത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഇനിയിപ്പോൾ നമ്മളൊക്കെ യൂട്യൂബിൽ വരുമോ എന്ന് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ അവരൊക്കെ പോയിട്ടോ, വന്ന ആൾക്കാരൊക്കെ പോയി. ഇനി നമ്മളെ വീട്ടിലത്തെ ആൾക്കാരാണ് ഈ ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഞാൻ വെജാണ് കേട്ടോ കഴിച്ചത്. നല്ല സാമ്പാറും അവിയലും മസാല കൂട്ടാനും എല്ലാം കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചോറ് കഴിച്ചു കേട്ടോ. എനിക്കെന്തോ ബിരിയാണിനോടോ അതിനൊന്നും ഒരു ഇഷ്ടം തോന്നിയില്ല. പിന്നെ ഇതാ അടിപൊളി അടപ്പായസവും പപ്പടവും പഴവും കൂട്ടി കഴിച്ച് ഇപ്പോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു പൂതിയാവാം കേട്ടോ കഴിക്കാൻ. ഞാനതാട്ടോ കഴിച്ചത്. അപ്പോൾ എന്തായാലും പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി പന്തലൊക്കെ അഴിച്ച് ടേബിളും കസേരകളും ഒക്കെ റെഡിയാക്കി കൊണ്ടുപോയി കൊടുത്ത് ഞങ്ങളെല്ലാവരും ഇങ്ങനെ സിറ്റ് ഔട്ടിലിരിക്കുകയാണ് ഓരോന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും മറക്കല്ലേ, ലൈക്കും ചെയ്യാം കേട്ടോ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.